അമ്മിക്കുട്ടാ, അമ്മിക്കുട്ടാ, കാക്ക എങ്ങനെയാ മോനെ കരയുന്നേ? പൂച്ച എങ്ങനെയാ കരയുന്നേ?
Meow.
പട്ടി എങ്ങനെയാ കുരയ്ക്കുന്നേ?
Wow.
കുരയ്ക്ക്.
Wow, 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 wow.
ആ ആ അയ്യോ, മതി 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 മതി. പിന്നെ കിളികൾ എങ്ങനെയാ മോനെ ചിലക്കുന്നേ? പിന്നെ സിംഹം എങ്ങനെ ഗർജിക്കുന്നേ? അങ്ങനെ. പുലി എങ്ങനെയാ ഗർജിക്കുന്നേ? ചീറ്റുന്നല്ലേ? പുലി ഇങ്ങനെയാ ചീറ്റുന്നല്ലേ?
ആ.
പിന്നെ പാമ്പ് എങ്ങനെയാ മോനെ ചീറ്റുന്നേ? പിന്നെ ആ, ആന എങ്ങനെയാ അമറുന്നേ?
യു.
ഇത് ഏതോ ആന?
യു.
മോളെ, ഇങ്ങനെയൊന്നുമല്ല. പിന്നെ കുതിര എങ്ങനെയാ മോനെ? പിന്നെ മങ്കി എങ്ങനെയാ?
ഊ, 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 ഊ.
ആ, പിന്നെ പിന്നെ എന്നതാ?
നിക്ക.
പശു എങ്ങനെയാ മോനെ?
അയ്യോ, മൂത്ത്.
പശു എങ്ങനെയാ? അത്രേ ഉള്ളു, കഴിഞ്ഞോ?
കണ്ണു അതില്ല.